Bigg Boss Malayalam season 7 grand ഫിനാലയ്ക്ക് ശേഷം വീണ്ടും കണ്ടസ്റ്റൻസ് എല്ലാവരും ഹൗസിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ബിഗ്ഗ്‌ബോസ് ഗ്രാൻഡ് ഫിനാലയ്ക്ക് ശേഷമുള്ള ആഫ്റ്റർ പാർട്ടിക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഹൗസിനുള്ളിലേക്ക് എല്ലാവരും എത്തിയിരിക്കുന്നത്. എല്ലാ വർഷവും ഇത്തരത്തിലൊരു ആഫ്റ്റർ പാർട്ടി ഉണ്ടാവാറുണ്ട്. Grand finale കഴിഞ്ഞ് എല്ലാവരും അടിപൊളിയായി ഒരു രാത്രി അവിടെ ആഘോഷിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അനുമോളെയും നൂറയൊക്കെ ഡാൻസ് ചെയ്യുന്നതൊക്കെ കാണാൻ കഴിയും. നൂറയും അനുമോളൊക്കെ പിണങ്ങിയിരിക്കുകയെന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. കാരണം ഹൗസിനുള്ളിൽ അവർ തമ്മിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ അനുമോൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കിതൊന്നും കുഴപ്പമില്ല, ഞാൻ പുറത്തു പോയിട്ട് അവരോട് നന്നായിട്ട് പെരുമാറുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഹൗസിനുള്ളിൽ തന്നെ അവർ നന്നായിട്ട് പാർട്ടി ആഘോഷിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ രഞ്ജിത്തേട്ടനും അവരടുത്ത് തന്നെ നിന്ന് ഡാൻസ് ചെയ്യുന്നതൊക്കെ കാണാൻ കഴിയും. പിന്നെ ഒരു മിന്നായം പോലെ നമ്മുടെ ബിഗ് ബോസിനെയും അവരുടെ അടുത്തായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ആഫ്റ്റർ പാർട്ടി അടിപൊളിയായി ആഘോഷിച്ചതിന് ശേഷമായിരിക്കും ബിഗ്ഗ്‌ബോസ് കണ്ടസ്റ്റൻസ് എല്ലാവരും തിരികെ വീടുകളിലേക്ക് പോകുന്നത്. എന്തായാലും നൂറയുടെയും അനുമോളുടെയും ഈ ആഫ്റ്റർ പാർട്ടി വീഡിയോസിൽ നിന്ന് അവർ തമ്മിൽ ഒരു പിണക്കവുമില്ല, അവർ വീണ്ടും പട്ടായ ഗേൾസായി മാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോൾ അവരുടെയൊക്കെ ബാക്കി വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റുമായിട്ട് നമുക്ക് ഇനിയും കാണാൻ കഴിയും. പക്ഷേ ബിഗ്ഗ്‌ബോസ് വീടിൻ്റെ അവസാനത്തെ വീഡിയോ ആണിത്. ഇനി നമുക്ക് ബിഗ്ഗ്‌ബോസ് വീട് ഒരിക്കലും കാണാൻ കഴിയില്ല. അടുത്ത സീസണിൽ പുതിയ വീടായിരിക്കും, പുതിയ സെറ്റായിരിക്കും. അപ്പോൾ ബിഗ്ഗ്‌ബോസ് വീടിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് ഈ ആഫ്റ്റർ പാർട്ടി വീഡിയോ.